നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റെയ്മണ്ട് റിയാൽറ്റി ജൂലൈ ഒന്നിന് ലിസ്റ്റ് ചെയ്യും. റെയ്മണ്ട് റിയാൽറ്റിയെ റെയ്മണ്ട് ലിമിറ്റഡിൽ നിന്നും വിഭജിച്ചതിനെ തുടർന്നുള്ള ലിസ്റ്റിംഗ് നേരത്തെ ആസൂത്രണം ചെയ്തത് പ്രകാരം തന്നെ നടക്കും. റെയ്മണ്ട് റിയാൽറ്റിയുടെ ഓഹരികൾ ജൂലൈ ഒന്നിന് ലിസ്റ്റ് ചെയ്യും. മെയ് ഒന്നിനാണ് റെയ്മണ്ട് റിയാൽറ്റിയെ റെയ്മണ്ട് ലിമിറ്റഡിൽ നിന്നും വിഭജിച്ചത്. റെയ്മണ്ട് ലിമിറ്റഡിന്റെ ഓഹരികൾ കൈവശം വയ്ക്കുന്ന ഓഹരി ഉടമകൾക്ക് റെയ്മണ്ട് ലിമിറ്റഡിന്റെ ഓരോ ഓഹരിക്കും റെയ്മണ്ട് റിയാൽറ്റിയുടെ ഒരു ഓഹരി വീതമായിരിക്കും ലഭിക്കുന്നത്. മെയ് ഒന്നിനാണ് വിഭജനം പൂർത്തിയായത്. റെയ്മണ്ട് റിയാൽറ്റി ലിസ്റ്റ് ചെയ്യുന്നതോടെ ഈ ഓഹരിയിൽ വ്യാപാരം ചെയ്യാനാകും. മുംബൈയിൽ ശക്തമായ സാന്നിധ്യമുള്ള റെയ്മണ്ട് റിയാൽറ്റി വിഭജനത്തിന് ശേഷം മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപ മിച്ചധനവുമായാണ് ബിസിനസിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. Nifty ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ. ഓഹരി വിപണി ശക്തമായ നിലയിൽ. Nifty ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ആയിരം പോയിന്റ് ഉയർന്ന് എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിലും nifty മുന്നൂറ്റി നാല് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അൻപത്തിയൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Sriram finance, Hindalco industries, Tata steel, Jio financial, Adani ports എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Doctor Reddy's laboratories, tech Mahindra, Hero MotoCorp, Maruti Suzuki, S B I എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Private bank, oil and gas, metal സൂചികകൾ ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നപ്പോൾ real estate, മീഡിയ സൂചികകൾ ഒരു ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് ആറ് ശതമാനം നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും ക്ലോസ് ചെയ്തു.